Francis പാപ്പയാണ് ആഗോള മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനം ആചരിക്കാനുള്ള നടപടി സ്വീകരിച്ചത്. ഇതേ തുടർന്ന് 2023-ൽ പ്രസ്തുത ദിനം ആചരിക്കുന്നത് ജൂലൈ 23-നാണ്. അവന്റെ കാരുണ്യം തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും എന്ന ആപ്തവാക്യത്തോടെയാണ് ഈ വർഷം പ്രസ്തുത ദിനം ആചരിക്കുക. ആഗോള മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനത്തിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെച്ച് നടത്തപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ ഫ്രാൻസിസ് പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഏകദേശം 6000-ത്തോളം വിശ്വാസികൾ പാപ്പ മുഖ്യ കാർമ്മികനാകുന്ന വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമെന്നാണ് വത്തിക്കാന്റെ പ്രതീക്ഷ. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ തിരുക്കർമ്മങ്ങൾക്കൊടുവിൽ വിശ്വാസം തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നതിന്റെ പ്രതീകമായി 5 ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 5 മുതിർന്നവർ ലിസ്ബണിലേക്ക് ലോക യുവജന സംഗമത്തിനായി പുറപ്പെടുന്ന 5 യുവാക്കൾക്ക് ലോക യുവജന സംഗമത്തിന്റെ തീർത്ഥാടന കുരിശ് കൈമാറും. അതേസമയം മുത്തശ്ശി മുത്തശ്ശന്മാർക്കും പ്രായമായവർക്കും വേണ്ടിയുള്ള മൂന്നാം ലോക ദിനത്തിൽ പങ്കുചേരുന്ന വിശ്വാസികൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചതായി വത്തിക്കാൻ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അൽമായർക്കും കുടുംബത്തിനും ജീവനും വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ കെവിൻ ജോസഫ് ഫാരലിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ദണ്ഡവിമോചന ലബ്ധിക്ക് അംഗീകാരം നൽകിയത്. അപ്പസ്തോലിക പെനിറ്റൻഷ്യറി പുറപ്പെടുവിച്ചതും ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ഉത്തരവിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മാർപ്പാപ്പയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന എല്ലാ വിശ്വാസികളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദിവ്യബലിയിൽ പങ്കുചേരുന്നവരും ദണ്ഡവിമോചനത്തിന് അർഹരാണ്. കൂടാതെ ദണ്ഡവിമോചനത്തിന്റെ മറ്റ് വ്യവസ്ഥകളായ മാർപ്പാപ്പയുടെ നിയോഗാർത്ഥമുള്ള പ്രാർത്ഥന, കുമ്പസാരം, കുർബാന സ്വീകരണം എന്നിവയും ബാധകമാണ്. ക്ഷമിക്കപ്പെട്ട പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്നുള്ള മോചനം തനിക്കു വേണ്ടി തന്നെയോ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കായോ നേടാവുന്ന അവസരമാണ് സഭയിലെ ദണ്ഡവിമോചന അവസരങ്ങൾ. രോഗത്തിലും ബുദ്ധിമുട്ടുകളിലും ശാരീരിക പരിമിതികളിലും കഴിയുന്ന പ്രായമായ ബന്ധുക്കളെ സന്ദർശിക്കാൻ ഗണ്യമായ സമയം ചെലവഴിക്കുന്നവർക്ക് അപ്പസ്തോലിക പെനിറ്റൻഷ്യറി അന്നേ ദിനം ദണ്ഡവിമോചനത്തിന് അവസരം നൽകുന്നുണ്ട്. കടുത്ത രോഗം മൂലമോ പ്രായാധിക്യം മൂലമോ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി പ്രസ്തുത സന്ദർശനം സാധ്യമല്ലാത്തവർ ലോകദിനത്തിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയിൽ ആത്മനാ പങ്കെടുക്കുകയും തങ്ങളുടെ സഹനങ്ങൾ സമർപ്പിക്കുകയും മാധ്യമങ്ങളിൽ അന്നേ ദിവസം സംപ്രേക്ഷണം ചെയ്യുന്ന മാർപ്പാപ്പയുടെ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുക വഴി ദണ്ഡവിമോചനത്തിന് അർഹരാകുന്നതാണ്. ഏറ്റവും പ്രധാനമായി അവർ പാപാവസ്ഥയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഏറ്റവും അടുത്ത സാധ്യമായ സമയത്ത് ഒരുക്കത്തോടെ ദണ്ഡവിമോചനത്തിന്റെ വ്യവസ്ഥകൾ ചെയ്യുകയും ചെയ്യേണ്ടതാണെന്നും വത്തിക്കാൻ വ്യക്തമാക്കി. International desk, Shekinah news.